ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Bismi Roshan. എല്ലാവർക്കും നമ്മുടെ ചാനലായ Lively Limitless Story യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു paneer roll എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പനീർ എടുത്ത് അതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, അല്പം നാരങ്ങ നീര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ സവാളയും തക്കാളിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് അല്പം കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന പനീറൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കണം. സവാള വഴണ്ടി വരുന്നതിന് വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് വാടിപ്പോകണ്ട, ചെറിയൊരു പച്ച രീതിയിൽ വേണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ റോളിൽ വെക്കുമ്പോൾ കടിക്കാൻ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പാൻ വെച്ച് ചൂടായി ചപ്പാത്തി ചുട്ടെടുക്കാം. നമ്മളിവിടെ ചപ്പാത്തിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വേണ്ടുന്ന ഫില്ലിങ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ ഇതിലേക്ക് ബേസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഫില്ലിംഗ് എല്ലാം വെച്ചതിന് ശേഷം നമുക്കിനി ഇത് റോൾ ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് പേപ്പറൊന്നും യൂസ് ചെയ്യാതെ വെറുതെ റോൾ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഒരു 3 റോൾ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.